മഹാരഥന്മാർക്കൊപ്പം അമൃത കൈരളി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സുസ്വാഗതം. കേരളക്കരയ്ക്ക് മലയാള സാഹിത്യത്തിന്റെ മറ്റൊരു അത്ഭുതകരമായ ആസ്വാദനതലം സമ്മാനിച്ച് ശ്രീ പ്രഭാവർമ്മ സർ. അദ്ദേഹത്തിന്റെ എഴുത്തു ജീവിതവും ജീവിതാനുഭവങ്ങളും അറിവുകളും അമൃത കൈരളി വിദ്യാഭവനുമായി പങ്കിടുന്ന അഭിമുഖത്തിന്റെ മറ്റൊരു അധ്യായമിതാ നിങ്ങൾക്ക് മുന്നിലേക്ക്.
സാർ നമസ്കാരം. ഞാൻ RJ Vanika. ഒരു കവിയും എഴുത്തുകാരനും എന്ന നിലയിൽ സാഹിത്യം സാമൂഹിക സംവാദത്തിനും മാറ്റത്തിനും എങ്ങനെ ഉപയോഗപ്രദമാകുമെന്നാണ് സാർ കരുതുന്നത്?
കുമാരനാശാന്റെ ഒരു കവിതയുണ്ട്. ഏകാന്തം വിഷം അമൃതാക്കിയും വെറും പാഴാകാശങ്ങളിൽ അലർവാടിയാ രചിച്ചും ലോകാനുഗ്രഹപരയായിഴും കലേ നിൻ ശ്രീകാൽത്താരിനെ അടിയങ്ങൾ കുമ്പിടുന്നു എന്നതാണത്. അതിനകത്ത് കവിത അല്ലെങ്കിൽ കല നിർവഹിക്കേണ്ട ഒരു പങ്കിനെ കുറിച്ച്, അത് അനുഷ്ഠിക്കേണ്ട ഒരു ധർമ്മത്തെക്കുറിച്ചാണ് പറയുന്നത്. കവിത എന്തിനു വേണ്ടിയാ? കവിത എന്തിനു വേണ്ടിയാണ് എന്നൊരു ചോദ്യത്തിനുള്ള ഉത്തരം ഇതിലുണ്ട്. ഏകാന്തം വിഷം, ഏകാന്തമാകുന്ന വിഷം. ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് മനസ്സിൽ ഓരോ ദുശ്ചിന്തകളൊക്കെ വരിക. അപ്പോൾ ആ ഒറ്റയ്ക്കിരിക്കൽ ഉണ്ടാവരുത്, ആ ഏകാന്തത ഉണ്ടാവരുത്. ഏകാന്തത ഉൽപ്പാദിപ്പിക്കുന്ന ഈ വിഷവും മനസ്സിലുണ്ടാവരുത്. ഏകാന്തമാകുന്ന ആ വിഷത്തെ അമൃതാക്കുക, നെക്ടാർ, അമൃതിനേക്കാൾ ശ്രേഷ്ഠമായിട്ടൊന്നുമില്ലല്ലോ. അതിനെ അമൃതാക്കി മാറ്റുക. പാഴായി പോകുന്ന, വന്ധ്യമായി പോകുന്ന, ഒന്നിനെയും സൃഷ്ടിക്കാത്ത തരത്തിലുള്ള വരൾച്ചയുടേതായ ആകാശങ്ങളിൽ അലർവാടികൾ സൃഷ്ടിക്കുക. വരണ്ട് കിടക്കുന്നിടത്തൊരു പൂവാടി, ഒരു ഗാർഡൻ കണ്ടാൽ നമുക്ക് സന്തോഷമല്ലേ? അപ്പൊ അത് സൃഷ്ടിക്കുക. അങ്ങനെ ലോകാനുഗ്രഹപരയായിരിക്കും. ഈ ലോകത്തിന്, ഈ സമൂഹത്തിന്, ഈ ജനങ്ങൾക്ക്, ഓരോ വ്യക്തിക്കും പ്രയോജനപ്പെടുന്നതാവുക. അങ്ങനെ ലോകാനുഗ്രഹപരയായാലും കലയെ, അതാണ് കലയുടെ ധർമ്മം എന്നാ പറയുന്നത്. അതാണ് എഴുത്തുകാരന്റെ മാനിഫെസ്റ്റോ എന്ന് പറയുന്നത്. ഈ ഏകാന്തതയെ ഒരു അമൃതാക്കി മാറ്റണം. എഴുത്തൊക്കെ അതിനുവേണ്ടി ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഈ എഴുത്തൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കില്ലല്ലോ. ഒരു പൂവ് കാണാതെ, ഒരു ശലഭത്തെ കാണാതെ, ഒരു പൂത്തുമ്പിയെ കാണാതെ, ഒരു കുളിരരുവിയുടെ ഓർമ്മ എന്താണെന്നറിയാതെ ജീവിക്കില്ല, ജീവിക്കാം. പക്ഷെ അതൊക്കെ ഒരു മൃഗത്തിന്റെ ജീവിതമാകുന്നേ ഉള്ളൂ. മനുഷ്യനെ കുറിച്ച് ക്ലാസ്സൊക്കെ പഠിച്ചില്ലേ? ഹോമോസാപ്പിയൻ എന്നല്ലേ പറയുക. ഹോമോസാപ്പിയൻ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു നരവർഗ ജന്തു. ഈ നരവർഗ ജന്തുവിനെ, ഈ ഹോമോസാപ്പിയനെ ഒരു ഹ്യൂമൻ ബീയിങ് ആക്കി മാറ്റണം. ഹ്യൂമൻ ബീയിങ് ആവണമെങ്കിലോ ഒരു മാനുഷ സത്ത എന്നൊന്നും മനസ്സിൽ വരണം. ഈ മനുഷ്യത്വം വരണം. ആ മനുഷ്യത്വം ഉണ്ടെങ്കിൽ നമ്മൾ മനുഷ്യരാവുന്നു. അപ്പൊ ഈ മനുഷ്യത്വം മനസ്സിൽ പുലരണമെന്നുണ്ടെങ്കിൽ ഈ പൂവും ശലഭവും സംഗീതവും നൃത്തവും ഒക്കെ വേണം. ഇതൊക്കെ കൂടെ ചേർന്ന് വരുമ്പോഴേ നമ്മളുടെ ജീവിതം മനുഷ്യന്റെ ജീവിതമാകുന്നുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ആഹാരമൊക്കെ കഴിച്ച് കുറേ കാലം ജീവിച്ച് അങ്ങ് മരിച്ചു പോകാം. അത് ഈ നരവർഗ ജന്തുവിന്റെ ഹോമോസാപ്പിയന്റെ ജീവിതമാകുന്നുള്ളൂ. നമ്മൾ ഹോമോസാപ്പിയനായാൽ പോരാ, നമ്മൾ ഹ്യൂമൻ ബീയിങ് ആണ്. വൈലോപ്പിള്ളി മാഷ് പറഞ്ഞിട്ടുണ്ട്, പോരും ഇത്തിരി മെയ്യിന് എന്ന് പറഞ്ഞാൽ ഈ ശരീരത്തിന്റെ ആവശ്യങ്ങൾക്ക് അല്പമൊക്കെ മതി, അല്പം ചോറൊക്കെ പോരാ നമുക്ക്. പോരും ഇത്തിരി മെയ്യിന് സർവം പോരാ മാനുഷ സത്ത പുലർത്താൻ. Man lives not by bread alone എന്ന് പറയുന്നത്. റൊട്ടി കൊണ്ട് മാത്രമല്ല മനുഷ്യൻ ജീവിക്കുന്നത്, പിന്നെയോ മറ്റെന്തോ ചിലതൊക്കെ കൂടെ വേണം ഈ ജീവിതത്തെ അർത്ഥമുള്ളതാക്കാൻ. അതിനെന്തൊക്കെയാ വേണ്ടത് എന്നാലോചിക്കുമ്പോഴാണ് ഈ കലയും സംഗീതവും പൂവും നിലാവും കുളിരരുവിയും ഒക്കെ വേണമെന്ന് വരുന്നത്. അപ്പൊ കവിതയുടെ ധർമ്മവും അത് തന്നെയാണ്. ആകെ ഇരുട്ട് നിറഞ്ഞ അവസ്ഥയിൽ ഒരു നിലാവുണ്ടാക്കുക. സ്ഫുടതാരകൾ കൂരിരുട്ടിലുണ്ട്, ഇടയിൽ ദ്വീപുകളുണ്ട് സിന്ധുവിൽ, ഇടർ തീർപ്പതിനേക ഹേതു വന്നണയാം ഏതു മഹാവിപത്തിലും എന്നാശാൻ. അർത്ഥം എന്താണെന്നറിയാം? സ്ഫുടതാരകൾ കൂരിരുട്ടിലുണ്ട്, കുറ്റാകുറ്റിരുട്ടിലായിരിക്കും, ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. പക്ഷെ ഒരു ഒറ്റ നക്ഷത്രം എവിടെയെങ്കിലും തെളിഞ്ഞു വരാം. അങ്ങനെ ഒരു പ്രതീക്ഷ മനസ്സിൽ വേണം. സ്ഫുടതാരകൾ കൂരിരുട്ടിലുണ്ട്, താര എന്നുള്ള നക്ഷത്രമാണ്. ഇടയിൽ ദ്വീപുകളുണ്ട് സിന്ധുവിൽ, നടുക്കടലിലായിരിക്കും ചെന്ന് പെട്ടിരിക്കുന്നത്, എങ്ങോട്ട് നീന്തി കയറുമെന്നറിയാൻ വയ്യ. അപ്പോൾ ഒരു ദ്വീപ് എവിടെയെങ്കിലും ഉയർന്നു വരാം. ഇടർ തീർപ്പതിന് എന്ന് പറഞ്ഞാൽ ദുഃഖമൊക്കെ മാറ്റുന്നതിന് ഏക ഹേതു, ഒരു കാരണം, വന്നണയാം ഏത് മഹാവിപത്തിലും. ഏത് മഹാവിപത്തിൽ ഏത് അപകടത്തിൽ ചെന്ന് പെട്ടാലുമുണ്ടല്ലോ അതിൽ നിന്ന് കരകയറാൻ ഒരു വഴി തെളിയും. ഈ ഒരു പ്രത്യാശയുടെ ഒരു വെളിച്ചം മനസ്സിൽ സൂക്ഷിക്കണം. ആ പ്രത്യാശ നമ്മളെ ഏത് പ്രതിസന്ധിയും മറികടക്കാനായിട്ട് സഹായിക്കും. അല്ലാതെ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം വരുമ്പോൾ തന്നെ ഒരു നിരാശ പൂണ്ട് ഓ ഇനി ജീവിച്ചിട്ട് കാര്യമില്ല എന്ന് കരുതുകയല്ല വേണ്ടത്. ഈ +2 കഴിഞ്ഞിട്ട് എൻട്രൻസ് എക്സാം എഴുതി, എൻട്രൻസ് എക്സാം എഴുതിയിട്ട് ഒന്നും കിട്ടുന്നില്ലെങ്കിൽ പിന്നെ അവിടെ ഇനി ജീവിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു പോയി ആത്മഹത്യ ചെയ്യുന്ന കുട്ടികളില്ലേ? ജീവിതത്തിൽ എന്തെല്ലാം വഴികളുണ്ട്. ഒരു തടസ്സമുണ്ടായാൽ നമുക്ക് ആ തടസ്സത്തെ മറികടന്ന് അല്ലെങ്കിൽ വേറൊരു വഴിക്ക് ഒഴുകാനുള്ള ഒരു വഴി തെളിയുക എന്ന് കാണും. ആ വഴിയെ പോയാൽ നമുക്ക് വിജയമുണ്ടാകുമെന്നും കാണും. അങ്ങനെയൊക്കെ മനസ്സിനെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് കവിത. ഓക്കെ,
സാറിന്റെ എഴുത്ത് ജീവിതം തുടങ്ങിയ സമയം അല്ലെങ്കിൽ തുടങ്ങുന്നതിന് മുമ്പ് ആരുടെയെങ്കിലും വാക്കുകളോ പ്രശംസകളോ അല്ലെങ്കിൽ കൃതികളോ താങ്കൾക്ക് പ്രചോദനമായി?
ഞാൻ എഴുതി തുടങ്ങുന്ന സമയത്തൊക്കെ ഈ എഴുതുമെന്നുള്ള കാര്യം പോലും ആരോടും പറയില്ലായിരുന്നു. ഞാൻ ആദ്യമായിട്ട് എഴുതുന്ന ഒരു സരസ്വതി സ്തവമാണ്. സരസ്വതി സ്തവം എന്ന് പറഞ്ഞാൽ ഇൻവൊക്കേഷൻ ടു ഗോഡസ് സരസ്വതി അല്ലേ? അങ്ങനെയുള്ളൊരു കൃതിയാണ് എഴുതുന്നത്. അത് എഴുതിയ സമയത്ത് എൻ്റെ അച്ഛൻ അതിലെ കൂടെ കടന്നു വന്നു. അപ്പൊ ഈ കവിത എഴുതുമെന്നൊക്കെ പറയാൻ തന്നെ ഒരു മടിയാണ്. നമ്മളെന്തൊരു സാഹസം ചെയ്യുന്നു എന്നുള്ള രീതിയിൽ കാണുമോ എല്ലാവരും എന്ന് ആലോചിച്ചിട്ട് അച്ഛൻ എന്നിട്ട് എൻ്റെ കടലാസ്, ഞാൻ എഴുതിക്കൊണ്ടിരുന്ന ഈ കടലാസ് പിടിച്ച് വാങ്ങാൻ നോക്കി. ഞാൻ എന്നിട്ട് കൊടുത്തില്ല.
അത് അച്ഛന് കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എഴുതുന്നത് കവിതയാണ് എന്ന് അച്ഛനോട്ട് മനസ്സിലാക്കാനും പറ്റിയില്ല. ആ കടലാസ് ഞാൻ എന്നിട്ടങ്ങനെ മാറ്റി അച്ഛനെ കാണിച്ചില്ല. കാണിച്ചു തരാതിരുന്നത്, ഞാൻ കാണിച്ചു കൊടുക്കാതിരുന്നത് ഞാൻ കവിത എഴുതുമെന്നൊക്കെ അച്ഛനോട് പറയാനുള്ള ഒരു ജാള്യത കൊണ്ടാണ്, മടി. അതുകൊണ്ടാണ്. അച്ഛനിങ്ങനെ ചോദിച്ചു, എന്താ നീ കുത്തിക്കുറിച്ചോണ്ടിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല. പക്ഷെ പിന്നെ അച്ഛൻ അധികകാലം ജീവിച്ചില്ല. അതുകൊണ്ട് ഞാൻ കവിത എഴുതുന്ന ഒരാളാണെന്ന് അറിയുക പോലും ചെയ്തില്ല. നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാകണം എന്ന് പറയുകയല്ലേ, അതിനുള്ള ത്രാണി നമുക്കുണ്ടാകണം. നമുക്ക് നല്ല വാക്ക് പറയാനുള്ള ഒരു കെൽപ്പുണ്ടാകണം. വളരെ പ്രധാനമാണ് നല്ല വാക്ക് പറയുക എന്നുള്ളത്. ചെറുതെങ്കിലും അൻപെഴുന്ന വാക്കൊരുവൻ ഉത്സവം ഉള്ളിലേകിടും എന്നൊരു കവിതയുണ്ട്. ചെറുതെങ്കിലും അൻപെഴുന്ന വാക്ക്, ഒരു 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 കനിവോട് കൂടിയുള്ള ഒരു വാക്ക് പറഞ്ഞാൽ അതൊരു മനുഷ്യന്റെ മനസ്സിൽ വലിയൊരു ഉത്സവം ഉണ്ടാക്കും, അല്ലേ? ചെറു പുഞ്ചിരി പോലും ഉള്ളിനെ പരമാനന്ദ നിവാസമാക്കിയിടും. ഒന്ന് പുഞ്ചിരിച്ചാൽ എന്താ കുഴപ്പം മറ്റേ? ഒന്ന് പുഞ്ചിരിച്ചു കഴിയുമ്പോൾ അയാളുടെ മനസ്സിലൊരു നിലാവ്, ഒരു സന്തോഷം ഉണ്ടാകും. അപ്പോൾ പക്ഷെ നമുക്ക് നിർഭാഗ്യവശാൽ അങ്ങനെ നല്ലത് കണ്ടാൽ നല്ലതാന്ന് പറയാനൊക്കെയുള്ള മനസ്സില്ലാതായി പോകുന്നുണ്ട്. അങ്ങനെ ആയിക്കൂടാ. നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഒരാൾ നന്നായിട്ട് എന്തെങ്കിലും എഴുതുവോ എന്തെങ്കിലും ഒന്ന് അച്ചീവ് ചെയ്യുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞ് അപ്രീഷിയേറ്റ് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാകും. ആ മനസ്സ് നമുക്കില്ലാതായി പോകും. എൻ്റെ ബാല്യത്തിൽ ഞാനിങ്ങനെ എഴുതുന്നു എന്നൊക്കെ വന്നപ്പോൾ എന്നെ വളരെ കാര്യമായിട്ട് എല്ലാവരും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. നല്ല വാക്കുകൾ ധാരാളം കേട്ടിട്ടുണ്ട്. അന്ന് നല്ല വാക്ക് കേട്ടിട്ടില്ലായിരുന്നു എങ്കിൽ ഞാനൊരു കവിയാകുമായിരുന്നില്ല. കവിത എഴുത്തൊക്കെ അന്ന് എവിടെയെങ്കിലും വെച്ച് തന്നെ നിർത്തി തന്നെയാണ്. അപ്പൊ ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ട്. There are takers for what I write എന്നുള്ളൊരു ബോധം എൻ്റെ മനസ്സിലേക്ക് വരുമ്പോഴാണെന്ന് എഴുതാമെന്ന് തോന്നുന്നത്. അതല്ലെങ്കിൽ എഴുത്തൊക്കെ അപ്പോൾ തന്നെ മുരടിച്ചു പോകും. അതുകൊണ്ട് നല്ല വാക്ക് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നല്ല വാക്ക് എന്ന് പറയുന്നത് നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. നല്ല ബന്ധം ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ രാമായണത്തിലുണ്ട്, ഇല്ല അപശബ്ദങ്ങളൊന്നുമേ വാക്കിങ്കൽ, ഇല്ല അപശബ്ദങ്ങളൊന്നുമേ വാക്കിങ്കൽ എന്നൊരു ഭാഗമുണ്ട്. അതായത് ഈ രാമലക്ഷ്മണന്മാരിങ്ങനെ പർവ്വതത്തിന്റെ താഴ്വാരത്തിലൂടെ നടന്നു പോവുക. നടന്നു പോകുന്ന സമയത്ത് മലയുടെ മുകളിൽ സുഗ്രീവനുണ്ട്. സുഗ്രീവൻ ഭയക്കുന്നു, ബാലി എങ്ങാനും പറഞ്ഞയച്ചിട്ട് വരുന്നവരാണോ ഇവര്? ബാലി അദ്ദേഹത്തിന്റെ ശത്രുവാണല്ലോ, സഹോദരനാണ്, ശത്രുവാണ്. അപ്പോ അങ്ങനെ എങ്ങാനും വരുന്നവരാണോ ഇവർ? അതുകൊണ്ട് ഹനുമാനോട് പറയുന്നു, അവിടെ പോയിട്ട് ആരാണ് വരുന്നതെന്നൊന്ന് നോക്കി പറയുക. അപ്പോൾ ഇവരെ ബ്രാഹ്മണ വേഷധാരികളാണ്. അതേസമയം തന്നെ ഇവരുടെ കയ്യിൽ അമ്പും വില്ലും ഒക്കെയാണ്. ബ്രാഹ്മണരാണ്, അമ്പും വില്ലും ഉണ്ടാവില്ലല്ലോ. ഇത് വരുന്നവരാരാണ്? ശത്രുക്കളാണോ? അവർ നമ്മുടെ രാജ്യത്തെ എന്തെങ്കിലും ചെയ്യുമോ? എന്നെ അധികാര ഭ്രഷ്ടനാക്കാനാണോ വരുന്നത്?
എന്ന് ഒരു സംശയമുണ്ടാകുന്നു. അപ്പോഴാണ് സുഗ്രീവൻ പറയുന്നത് ഹനുമാനോട് അവിടെ പോയിട്ട് ഇവരോട് സംസാരിക്കാൻ. അപ്പൊ ഇങ്ങനെ സംസാരിച്ചു വരുന്ന സമയത്ത് സംസാരിക്കുന്നത് ഈ വിധത്തിലാണ്: നിങ്ങൾ ഏത് രാജ്യത്ത് നിന്ന് വരിക എന്ന് ചോദിക്കാം. പക്ഷെ അങ്ങനെയല്ല ചോദിക്കുന്നത്, ഏത് രാജ്യമാണ് നിങ്ങളുടെ അഭാവം കൊണ്ട് ഇപ്പോൾ ഇങ്ങനെ വിഷമിക്കുന്നത്? അശ്വിനി ദേവകളെ പോലെയുള്ള നിങ്ങൾ ആരാണ്? ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പൊ നല്ല വാക്കുകളാണ് അവിടെ. ഈ നല്ല വാക്ക് ഉണ്ടാകുമ്പോൾ ശ്രീരാമന്റെ ഒരു പ്രതികരണമാണ്. ആ പ്രതികരണം എന്താണെന്ന് വെച്ചാൽ, ഇല്ല അപശബ്ദങ്ങളൊന്നുമേ വാക്കിങ്കൽ എന്നുള്ളതാണ്. അപശബ്ദങ്ങളൊന്നുമില്ല വാക്കിൽ, നല്ല ഭാഷയിലെ നല്ല വാക്കുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഇയാളെ നമുക്ക് വിശ്വസിക്കാം എന്നാണ് പറയുന്നത്. ആ ഒരു വിശ്വാസം രാമന്റെയും ഹനുമാന്റെയും ഇടയിൽ എത്ര ദൃഢതരമായിരുന്നു എന്ന് ഓർക്കണം. എല്ലാ കാലത്തേക്കും നിലനിൽക്കുന്നൊരു വിശ്വാസമാണത്, പരസ്പര വിശ്വാസമാണ്. ആ പരസ്പര വിശ്വാസത്തെ രൂപപ്പെടുത്തുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ നല്ല വാക്കാണ്. അതുകൊണ്ട് നല്ല വാക്കുകൾ കേൾക്കാൻ കഴിയുക, നല്ല വാക്കുകൾ പറയാൻ കഴിയുക, നല്ല വാക്ക് ഓതുവാൻ പ്രാണിയുണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നല്ലവനായി തീരൂ മകനെ പറഞ്ഞമ്മ, നന്മകൾ ശ്വസിക്കുവാൻ ഏത് വായുവുണ്ടമ്മേ എന്ന് വേറൊരു കവി എഴുതിയിട്ടുണ്ട്. നല്ലവനാകണേ നല്ല നന്മയുടെ വായു ശ്വസിച്ചു വേണ്ടേ ജീവിക്കാൻ? ആ നന്മയുടെ വായു എവിടെയാണ് എന്ന് ചോദിക്കുന്നു. ആ നന്മയുടെ വായു ആരാ ഉണ്ടാക്കേണ്ടത്? നമ്മൾ തന്നെ ഉണ്ടാക്കണം. നമ്മൾ നല്ലവരായി തീരുക, നമ്മളെല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുക. അപ്പോൾ വളരെ നല്ല ഒരു ലോകമുണ്ടാകും. ആ നല്ല ലോകത്തെ നമുക്കും നല്ലവരായിരിക്കാൻ പറ്റും. നമുക്ക് നന്മയുണ്ടാവണമെങ്കിൽ ഈ ലോകം നന്മയുള്ളതാവണം.
ഒരു കവിയും ഗാനരചയിതാവുമായ നിലയിൽ സാഹിത്യ ലോകത്ത് കടന്നു വരുമ്പോൾ ഒരു കവിത, സാറിന്റെ കവിതയും ഗാനവും എന്ത് ചലനമാണ് സൃഷ്ടിക്കുന്നത്?
എൻ്റെ കവിതയെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ വലിയ അവകാശവാദങ്ങളൊന്നുമില്ല. അത് ഏതെങ്കിലും വിധത്തിലുള്ള ചലനങ്ങൾ എവിടെയെങ്കിലുമൊക്കെ സൃഷ്ടിക്കുമെന്നൊന്നും ഞാൻ കരുതുന്നുമില്ല. എങ്കിൽ പോലും അത് ഏതൊക്കെയോ മനസ്സുകളെ സ്വാധീനിക്കുന്നു എന്നൊരു തിരിച്ചറിവ് എനിക്കുണ്ടായിട്ടുണ്ട്. അതിപ്പോ ഒരു പുരസ്കാരം ലഭിക്കുമ്പോൾ ഈ കവിതയെ ആരോ ഇഷ്ടപ്പെടുന്നു എന്നല്ലേ എൻ്റെ അർത്ഥം, ഈ കവിത വേണ്ട ചില ആളുകളുണ്ട് എന്നല്ലേ എൻ്റെ അർത്ഥം. ആ നിലയ്ക്ക് ഉള്ള ചില മനസ്സുകളുണ്ട്. ആ മനസ്സുകൾ ഇതിനെ സ്വീകരിക്കുന്നു എന്നേ ഉള്ളൂ. അത് ഈ പുരസ്കാരങ്ങൾ ലഭിക്കുമ്പോൾ മാത്രമല്ല. ഇപ്പോ ഒരു കൽത്തുറുങ്കാണി ഹൃദയം, അതിൽ തളഞ്ഞൊടുങ്ങിപ്പോകുന്നല്ലോ ജീവപര്യന്തം സ്നേഹം എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. അത് വായിച്ചിട്ട് ഈ സെൻട്രൽ ജയിലിൽ കിടക്കുന്ന ഒരാൾ എനിക്കൊരു കാർഡ് അയച്ചു തന്നു. അയാളെ ഒരു ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലിൽ കഴിയുന്ന ആളാണ്. ഇത് വായിച്ചിട്ട് ഇതിൽ എൻ്റെ ജീവിതമാണുള്ളത് എന്ന് പറഞ്ഞ് ഒരാൾ എഴുതി. അപ്പൊ അയാളുടെ മനസ്സിന് എന്തോ ഒരു ആശ്വാസമായില്ലേ? അപ്പൊ അങ്ങനെ ഏതെങ്കിലും മനസ്സിന് എവിടെയെങ്കിലും ഒരു ആശ്വാസം പകരാൻ കഴിയുന്നുണ്ടെങ്കിൽ, അതുപോലെ ഏതെങ്കിലും ഒരു മനസ്സിലെ ഒരു ആനന്ദത്തിൻ്റെതായ ഒരു അനുഭവം, അതിൻ്റെ ഒരു ചെറിയ ചലനമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്നെങ്കിൽ അവിടെയൊക്കെ എൻ്റെ കവിത സഫലമാകുകയാണ് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അതിനപ്പുറത്തുള്ള അവകാശവാദമൊന്നുമില്ല. എല്ലാ കാലത്തേക്കും ഇങ്ങനെ നിലനിൽക്കുന്ന ഒന്നാണ് എൻ്റെ കവിത എന്നൊന്നും ഞാൻ കരുതുന്നില്ല. പക്ഷേ ഈ ചെറിയ വട്ടത്തിൽ, ഈ ചെറിയ ആൾക്കാർക്കിടയിൽ ഒക്കെ ഈ കവിത എത്തുന്നു എന്ന് കാണുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ആ കവിത അങ്ങനെ സ്വീകരിക്കപ്പെടുന്നു എന്നതിലും എനിക്ക് വലിയ സന്തോഷമുണ്ട്. അത്രയേ ഉള്ളൂ എന്റെ കവിതയെക്കുറിച്ച് എനിക്ക് പറയാൻ.
Hi all, it's me RJ Ankita joining with you from Amrita Kairali Vidya Bhavan School Radio Shraddha. വരികളിലൂടെ വാക്കുകളിലൂടെ ആസ്വാദക ഹൃദയം കീഴടക്കി ജൈത്രയാത്ര തുടരുന്ന ശ്രീ പ്രഭാവർമ്മ സാർ, അങ്ങയുടെ വിലപ്പെട്ട സമയം ഞങ്ങൾ കുട്ടികൾക്കായി മാറ്റിവെച്ചതിൽ ഏറെ അഭിമാനവും ചാരിതാർത്ഥ്യവുമുണ്ട്. സാഹിത്യത്തെ ഗൗരവത്തോടെ കാണുന്ന സഹൃദയർ അങ്ങയുടെ സർഗാത്മകത തിരിച്ചറിഞ്ഞ് രചനാഭംഗി ആസ്വദിക്കുന്നു. രചനയിൽ സ്വതസിദ്ധമായ ശൈലി പിന്തുടരുന്ന ശ്രീ പ്രഭാവർമ്മ സാറിന് അമൃത കൈരളി വിദ്യാഭവൻ സ്കൂൾ റേഡിയോ ശ്രദ്ധയുടെ ഒരായിരം നന്ദി. പുരസ്കാരങ്ങൾ ഇനിയും അങ്ങയെ തേടിയെത്തട്ടെ. അങ്ങയുടെ പുസ്തകങ്ങൾ വായിക്കാനും ആസ്വദിക്കാനും അങ്ങയെ ഒരിക്കൽ കൂടി നേരിൽ കാണാനുമുള്ള അവസരം ഞങ്ങൾക്ക് ഉണ്ടാകട്ടെ. അകമേ നിറഞ്ഞ സ്നേഹത്തോടെ അമൃത കൈരളി വിദ്യാഭവന്റെ ഒരായിരം നന്ദി.